എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കളക്ഷൻ വരുന്നത് മെറ്റീരിയൽസിന്റെ കളക്ഷനിൽ സൂപ്പർ കളർ ഷെയ്ഡുകൾ വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ് വന്നേക്കുന്നത്. അത് വിചിത്ര സിൽക്കിൽ സ്ട്രൈപ്പോട് കൂടി വന്നിരിക്കുന്ന ഒരുപാട് നല്ല കളർ ഷെയ്ഡുകൾ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡുകളാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നും ഇത് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ബെല്ല ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണം കേട്ടോ. അപ്പോൾ മാത്രമേ നമ്മളിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. വൈകിട്ട് ആറ് മണിക്കാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് ആറ് മണിക്കാണ്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ സാരീസിൻ്റെയും മെറ്റീരിയൽസിൻ്റെയും ചുരിദാർ മെറ്റീരിയൽസിൻ്റെയും കളക്ഷനാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പ്രയോജനപ്പെട്ട ഒരു ചാനൽ തന്നെയാണ് നമ്മുടെ ചാനൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വരുന്നത് ത്രീ പീസ് സെറ്റിൽ അടിപൊളി ആയിട്ടാണ് വന്നേക്കുന്നത്. അതായത് സ്ട്രൈപ്പോട് കൂടി വന്നിരിക്കുന്ന വിചിത്ര, അതിനകത്ത് നമുക്ക് top bottom dupatta set full set വരുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതാണ് ഐറ്റം വരുന്നത്. അതായത് നമുക്ക് നേരത്തെയൊക്കെ സാരി വരുന്നുണ്ടല്ലോ, അതിൻ്റെ സെയിം പാറ്റേണിലുള്ള ഐറ്റം, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം. ഒരു ഇത്ര ഭാഗം കൂടെ മടക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗമാണ് ഇങ്ങനെ വരുന്നത്. പ്ലെയിൻ ആണ് കേട്ടോ. വിചിത്രയാണ് മെറ്റീരിയൽ വരുന്നത്. വിചിത്രയിൽ സ്ട്രൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി ബോട്ടം കൊടുത്തേക്കുന്നത് സെയിം കളറിൽ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇനി നമുക്കിതിന് ദുപ്പട്ട വരുന്നത് സെയിം കളറിൽ തന്നെ ഒരു നെറ്റിൻ്റെ ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. ആ നെറ്റിൻ്റെ ദുപ്പട്ട നല്ല വലിപ്പമുള്ള ദുപ്പട്ടയാണ് കേട്ടോ. കണ്ടോ, നല്ല വലിപ്പമുള്ള ദുപ്പട്ടയാണ്. ഒപ്പം നല്ല ഹെവി ആയിട്ട് ആ വർക്ക് കൂടി കൊടുത്തിട്ടുണ്ട് ദുപ്പട്ടയ്ക്കകത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും അഫോർഡബിൾ പ്രൈസ് ആണ്. നല്ലൊരു ഐറ്റവും കൂടിയാണ്. അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയറായിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി എൺപത് മാത്രമാണ് വരുന്നത്. കളർ വരുന്നത് നല്ലൊരു ഭംഗിയുള്ളൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഈ വിചിത്രയുടെ കളറിനൊന്നും വലിയ മാറ്റം വരില്ല കേട്ടോ. കാരണം അത്രയ്ക്കൊരു ഗ്ലേസിംഗ് ഉള്ള ഐറ്റം തന്നെയാണ് ഈ വിചിത്ര വരുന്നത്. അതുപോലെ തന്നെ ആ മെറ്റീരിയലിൻ്റെ ഭംഗി നമുക്കത് അത്ര എടുത്ത് കാണാൻ പറ്റും. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡ് വരും. പിന്നെ അതുപോലെ തന്നെ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോട്ടം സെയിം കളറിൽ തന്നെ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലാണ് വിചിത്രയുടെ സ്ട്രൈപ്പ് വന്നേക്കുന്നത്. ബാക്ക് പോർഷനിൽ പ്ലെയിൻ വിചിത്രയാണ് കേട്ടോ. ബാക്ക് ഉണ്ടോ, ബാക്ക് വരുന്നത് പ്ലെയിൻ വിചിത്രയാണ്. ഫ്രണ്ടിൽ വിചിത്രയുടെ സ്ട്രൈപ്പോട് കൂടിയാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. നമ്മൾ ഇത് ഈ ഒരു കളറ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെ വരും. അത്രയ്ക്ക് ഭംഗിയാണ് ഐറ്റം കാണാനായിട്ട്. നല്ല ഭംഗിയുള്ളൊരു കളറ് കളറ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി എൺപതിന് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി ഇതിൻ്റെ ദുപ്പട്ട കൊടുത്തേക്കുന്നത് കണ്ടോ. ദുപ്പട്ട സാധാരണ നെറ്റിൻ്റെ ദുപ്പട്ടയൊക്കെ വരുമ്പോൾ ചെറിയ ദുപ്പട്ടയാണ് വരാറ്. പക്ഷേ ഇത് നല്ല വലിപ്പമുള്ള ദുപ്പട്ടയാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ല വീതി കൊണ്ട് നല്ല ലെങ്ത്തും തോന്നിക്കുന്ന ഒരു ദുപ്പട്ട തന്നെയാണ് കേട്ടോ ഇതിന് വന്നേക്കുന്നത്. നമുക്ക് ഈ ടോപ്പിൻ്റെ മെറ്റീരിയൽ എന്തായാലും സുഖമായിട്ട് നമുക്ക് ഇതിൻ്റെ ലെങ്ത് കണ്ടോ, ഞാനിവിടെയാണ് വെച്ചേക്കുന്നത്. ഇത്ര ഭാഗം കൂടേക്ക് മടക്കി വെച്ചിട്ടുണ്ട്. എത്ര തയ്യൽ തുമ്പിട്ടാലും ഫോർട്ടി സിക്സ് ഇഞ്ചസ് ഒക്കെ നല്ല സുഖമായിട്ട് തയ്ക്കാൻ പറ്റുന്ന ഐറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പിട്ടാൽ പോലും നമുക്ക് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ഒക്കെ സുഖമായിട്ട് തയ്ക്കാൻ പറ്റും. അങ്ങനെയാണ് വന്നേക്കുന്നത്. നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേപ്പ് ഷെയ്ഡ്, സെയിം ഐറ്റം തന്നെ, സെയിം മെറ്റീരിയൽ. ഫ്രണ്ട് പോർഷനിൽ സ്ട്രൈപ്പ് കൊടുത്തേക്കുന്നു, ബാക്ക് പോർഷനിൽ പ്ലെയിൻ ആയിട്ട് ആണ് വരുന്നത്. അതിപ്പോൾ ബോട്ടം കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഇത്ര ഭാഗം ഉണ്ട് കേട്ടോ, ഇങ്ങോട്ടേക്ക് മടക്കി വെച്ചേക്കുന്ന നല്ല അളവിലുണ്ട്. പിന്നെ ഇവിടെ വേറെ വർക്കുകളും കാര്യങ്ങളും വന്നില്ലാത്തതുകൊണ്ട് ഈ ഒരു ഫുൾ ഐറ്റം നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റും. വർക്ക് വരുമ്പോൾ മാത്രമാണ് നമുക്ക് താഴേക്ക് ഇറക്കി കളർ ഷെയ്ഡ്. ഇതിൻ്റെ ഞാൻ നമ്മൾ ആദ്യത്തെ സെയിം മെറ്റീരിയലിൽ കാണിച്ചതുപോലെ തന്നെ ബോട്ടും ദുപ്പട്ടയും ഒക്കെ വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് നെറ്റിൻ്റെ ദുപ്പട്ടയാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ ഈ ഒരു മെറ്റീരിയൽ എടുത്ത് തയ്പ്പിക്കുമ്പോൾ വിചിത്ര സിൽക്കിൽ സ്ട്രൈപ്പ് വരുന്ന ഐറ്റം മെറ്റീരിയൽ എടുത്ത് തയ്പ്പിക്കുമ്പം നമുക്ക് അതായത് ടോപ്പ് ടോപ്പും സോറി ടോപ്പും ദുപ്പ ടോപ്പിന് രണ്ടര മീറ്റർ തുണി എടുത്ത് ബോട്ടം എടുത്ത് ദുപ്പട്ടയും കൂടി എടുത്ത് വരുമ്പോൾ നമുക്ക് നല്ലൊരു റേറ്റ് വരും. കാരണം തീരെ കുറഞ്ഞ റേറ്റ് വരില്ല, അത്യാവശ്യം ഹെവിയാണ് നമ്മുടെ ദുപ്പട്ട തന്നെ, നല്ല ഹെവിയാണ്. ഇത് കണ്ടോ, നല്ല വീതിയും നല്ലൊരു നെറ്റിൻ്റെ പാറ്റേണിലുള്ള ദുപ്പട്ടയും കൂടിയാണ് വരുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് നമുക്ക് തീർത്തും അഫോർഡബിൾ ആണ്. Bottom top dupatta full set. നമ്മൾ തുണിയെടുത്ത് മുറിച്ച് മേടിക്കുന്നേക്കാളും ഒരുപാട് നമുക്ക് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ ഇത്. കാരണം ഞാൻ തന്നെ നമ്മളൊക്കെ തന്നെ ചിലപ്പം നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പീസ് എടുത്ത് മുറിച്ച് നമ്മൾ മേടിക്കുമ്പോൾ അതും അതിൻ്റെ ബോട്ടത്തിന് സെപ്പറേറ്റ് തുണിയെടുത്ത് പിന്നെ ദുപ്പട്ട എടുത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റേറ്റിൽ നിൽക്കത്തില്ല. ആ ഒരു സ്ഥാനത്താണ് നമ്മൾ ഇത് full set top bottom dupatta full set, അത് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീടുകളിലാണ് ആ ഒരു നമ്മൾ എത്തിക്കുന്ന ആ ഒരു റേറ്റിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് എത്തിക്കുന്നത്. അഞ്ഞൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾക്കിത് ഇവിടുന്ന് അയക്കുന്നതിന് പേയ്മെൻറ്റ് ആവുന്നുണ്ട്, പക്ഷെ അതും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയാണ് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയൊരു ഒരു റേറ്റിലാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇത് എത്തിക്കുന്നത്. നമുക്ക് കിട്ടുന്നതിൻ്റെ വളരെ ചുരുങ്ങിയൊരു റേറ്റിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെല്ലാവരും ഏറ്റെടുത്തേക്കുന്നതെന്ന് എനിക്കറിയാം. അതിൻ്റെ സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം അതിനി തുടർന്നും ഉണ്ടാവട്ടെ. കാരണം നമ്മളുടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയുള്ള മെറ്റീരിയൽ വിചിത്ര സിൽക്കിന് നമ്മൾ കൊണ്ടുവന്ന മെറ്റീരിയലിൻ്റെ ഒരുപാട് പീസസ് കയറിപ്പോയിട്ടുണ്ട്. കാരണം ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു, ഒരുപാട് പേര് ഐറ്റം എടുത്തു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേരുടെ എന്താ പറയുക സപ്പോർട്ട് കൊണ്ട് ഒരുപാട് പീസസ് നമുക്ക് കൊടുക്കാൻ പറ്റി. അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. തുടർന്ന് നിങ്ങളുടെ സഹകരണം ഉണ്ടാകണം കേട്ടോ. അപ്പം മാത്രമേ നമുക്ക് ഏറ്റവും നമുക്ക് ഓരോ ഓരോ ഉന്മേഷമാണ് നമുക്ക് അടുത്ത എന്ത് ഐറ്റം നമുക്ക് കുറഞ്ഞ റേഞ്ചിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ള അന്വേഷണത്തിലാണ് എപ്പോഴും.
ഓരോ ദിവസവും.
കാരണം ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ എത്തിക്കുക എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മളെ വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ് നമ്മളുടെ ചാനലുകളിൽ അധികം ഉള്ള വ്യൂവേഴ്സ് എല്ലാം തന്നെ. അപ്പോൾ ഡെയിലി വെയർ ആയിട്ടും ചെറിയ ജോലിക്കൊക്കെ പോകുന്നവരൊക്കെയാണ്. അപ്പോൾ അവർക്ക് അവരെ സംബന്ധിച്ച് വലിയ റേറ്റിനുള്ള ഐറ്റം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ട് മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ, ഡെയിലി യൂസിനൊന്നും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവർക്കും കൂടെ പറ്റുന്ന ഒരു ഐറ്റം അങ്ങനെയാണ് നമ്മൾ മാക്സിമം നോക്കുന്ന ഐറ്റംസ് ആണ്. പിന്നെ ഇടയ്ക്കുള്ളത് എല്ലാ എല്ലാ ദിവസവും ഒരേ ഐറ്റം ഇടാതെ വ്യത്യസ്തമായിട്ടുള്ള ഐറ്റംസ് നമ്മൾ നോക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എടുക്കുമ്പോൾ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ നിങ്ങളുടെ മുന്നിലേക്കായിട്ട് ഞാൻ എത്തിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്. ഇത് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ്. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. നല്ലൊരു വർക്കും കാര്യങ്ങളും, അതായത് ഈ നെറ്റിൻ്റെ ദുപ്പട്ടയിൽ തന്നെ ഇത്ര ഹെവി ആയിട്ട് ആ സെയിം കളർ ത്രെഡ് വെച്ചിട്ട് നമുക്കറിയാം, നമ്മളൊരു നെറ്റിൻ്റെ ഷോള് മേടിക്കുമ്പോൾ തന്നെ രൂപ എത്രയാവുന്നുണ്ടെന്ന് എന്നുള്ളത് അറിയാം. അപ്പോൾ ആ ഒരു സ്ഥാനത്തേക്ക് നമ്മൾ ഈ എല്ലാ ഫുൾ സെറ്റാണ് നമ്മൾ ഈ ഒരു റേറ്റിലേക്ക് കൊണ്ടുവന്നേക്കുന്നത്. ഏറ്റവും അടിപൊളിയായിട്ട് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇത് വരും. വരുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരും. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. നമ്മൾ ഈ കറക്റ്റ് ഓരോ മെറ്റീരിയലിനും അളവ് പറഞ്ഞാലും ചില മെറ്റീരിയൽ വരുമ്പോൾ ഒരു ഇഞ്ചോ രണ്ട് ഇഞ്ചോ കൂടുതലൊക്കെ വരും കേട്ടോ. കാരണം നമ്മൾ ആ കറക്റ്റ് പറഞ്ഞാലും ചിലത് മുറിക്കുമ്പോൾ അതവർ ആ മുറിക്കണേൻ്റെ ഒരു ഇതാണ്, ചിലത് മുറിക്കുമ്പോൾ ഒരു ഇഞ്ചൊക്കെ കൂടുതലുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു അളവ് പറഞ്ഞാലും ചിലതിൽ വ്യത്യാസം വരുമെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നെക്സ്റ്റ് കളർ ഇത് വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു colour shade. Top bottom dupatta full സെറ്റാണ്. ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളറിൽ തന്നെയാണ് കേട്ടോ ബോട്ടം അറ്റാച്ച് ചെയ്തേക്കുന്നത്. എല്ലാത്തിൻ്റെയും സെയിം കളർ ഉണ്ടോ, സെയിം കളറിൽ തന്നെയാണ് ബോട്ടം അറ്റാച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു അഫോർഡബിൾ പ്രൈസിൽ ഈ ഒരു ഐറ്റം കിട്ടുന്നുണ്ട്. റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി എൺപത്. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട, നെറ്റിൻ്റെ ദുപ്പട്ടയാണ് കൊടുത്തേക്കുന്നത്. ഹെവി ത്രെഡ് വർക്ക്, അതായത് സെയിം കളറിലുള്ള ത്രെഡ് വെച്ചിട്ട് ഹെവി വർക്ക് പോയേക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഇതിനൊപ്പം വരുന്നത്. റേറ്റ് വരുമ്പോഴത്തേക്കും അഞ്ഞൂറ്റി എൺപത് വരും കേട്ടോ. ഇതിൻ്റെ ഞാനത് വിശദ വിശദമായിട്ടൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. മറ്റേ ചില ദുപ്പട്ടകൾ ഇടുമ്പോൾ ഇത്ര ലെങ്ത് നമുക്ക് തോന്നാറില്ല. അങ്ങനെ ഓരോ ദുപ്പട്ടകൾക്കും ഓരോ ടോപ്പിനും അര ഇഞ്ചോ ഒരു ഇഞ്ചോ അല്ലെങ്കിൽ രണ്ടിഞ്ചോ ഒക്കെ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വരാട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് കോമൺ ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇത് നല്ല ലെങ്ത് തോന്നുന്നുണ്ട് ഈ ഒരു ദുപ്പട്ടയ്ക്ക്. ചിലപ്പോൾ ഇതിൻ്റെ തന്നെ മറ്റേ പീസ് എടുക്കുമ്പോൾ ഇത്രയും ദുപ്പ ഇത്ര ഒരു ചെറിയ ലെങ്ത്തിന് ചെറിയ നേരിയ വ്യത്യാസം വരാം, വരത്തില്ല എന്ന് നമ്മൾ പറയുന്നില്ല, ചിലപ്പോൾ വരാം. അപ്പം ഇതാണ് നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ളൊരു ലാവണ്ടർ ഷെയ്ഡ് വരും. നമുക്ക് ഈ കളറുകളിലെല്ലാം വിചിത്രയുടെ സാരി വന്നിട്ട് ഒരുപാടെണ്ണം നമ്മൾ കൊടുത്ത ഐറ്റം തന്നെയാണ്. ഇപ്പം ഇത് മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. അടുത്തത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറ് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ. ഇതിൻ്റെ ദുപ്പട്ട വന്നേക്കുന്നത് ഇതാണ്. ഞാനൊരു ഓപ്ഷനായിട്ട് പറയാം, നമുക്കിത് വേണമെങ്കിൽ ഈ ദുപ്പട്ട യൂസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഓറഞ്ച് കളർ ദുപ്പട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഇരട്ടി മാറ്റ് തോന്നിക്കും കേട്ടോ. കാരണം ഈ ഈ ബോട്ടിൽ ഗ്രീൻ്റെ കളറിൻ്റെ കൂടെ എപ്പോഴും യെല്ലോയോ ബോ മറ്റേ ഓറഞ്ചോ ഷെയ്ഡൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. അതല്ല എങ്കിൽ നമ്മുടെ കയ്യിൽ നെറ്റിൻ്റെ ഷോള് ഉണ്ട് എങ്കിൽ അത് ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. നമുക്കൊരു കോൺട്രാസ്റ്റ് ആയിട്ട് നിർത്തണമെങ്കിൽ, എനിക്ക് പൊതുവെ കോൺട്രാസ്റ്റ് കോൺട്രാസ്റ്റ് കളറുകളോടാണ് താല്പര്യം, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളേ. അപ്പോൾ നെക്സ്റ്റ് കളർ ഇത് വരും. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല കളറാണ് കേട്ടോ. നമ്മൾ എനിക്ക് തോന്നുന്നത് വീഡിയോയിലേക്കാളും കുറച്ചുകൂടി ഭംഗി നേരിട്ട് കാണാനുണ്ടെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. Top bottom dupatta set. Front പോർഷനിൽ വിചിത്രയുടെ സ്ട്രൈപ്പും ബാക്കിൽ വിചിത്ര പ്ലെയിനുമാണ് കൊടുത്തേക്കുന്നത്.
നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു പിക്കോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. കറക്റ്റ് കളർ പീക്കോക്ക് ബ്ലൂ ആണ്, റോയൽ ബ്ലൂ അല്ല, പീക്കോക്ക് ബ്ലൂ ആണ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ. പീക്കോക്ക് ബ്ലൂ നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള കളറാണ്. നമ്മളൊരല്പം ഈ വീഡിയോയിൽ എപ്പോൾ എടുത്താലും റോയൽ ബ്ലൂവിൻ്റെ കളർ, സോറി പീക്കോക്ക് ബ്ലൂവിൻ്റെ കറക്റ്റ് കളർ കിട്ടാറില്ല. കുറച്ച് റോയൽ ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് കയറി വരാറ്. അത് ഞാനൊരു പലതവണ പറഞ്ഞിട്ട് തന്നെയാണ് അത് വീഡിയോ ചെയ്യുന്നത്. നമ്മൾ എത്ര ഫോട്ടോ എടുത്താലും ചില സമയത്ത് ആ ഒരു കറക്റ്റ് കളർ അതിന് വരാറില്ല. പീക്കോക്ക് ബ്ലൂ എന്ന ഒരു കളറിൻ്റെ ഉള്ളൊരു ചെറിയ പ്രശ്നമാണ്. അപ്പം നെക്സ്റ്റ് കളർ ഇതാണ്. നേരിട്ട് കാണുമ്പോൾ വളരെ ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് ഇത് വരും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം തന്നെ. നെറ്റിൻ്റെ ദുപ്പട്ട കൊടുത്തേക്കുന്നത് നല്ല ലെങ്ത്തിൽ കൊടുത്തേക്കുന്ന ഒരു നെറ്റിൻ്റെ ദുപ്പട്ട കൂടി നമുക്ക് ഇതിനൊപ്പം പേരായിട്ട് വരുന്നുണ്ട്. ഇത് വരും കേട്ടോ. നല്ല രസമുള്ള ഒരു dupatta, top bottom dupatta set. Rate വരുന്നത് അഞ്ഞൂറ്റി എൺപത്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. നെക്സ്റ്റ് കളർ ഇത് വരും. അപ്പോൾ നമുക്ക് ഇതിൽ ഇത്രയും കളറുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഇത് പർച്ചേസ് ചെയ്യാൻ നമ്മൾ ഒരു ഒരു ഐറ്റം പോലും അതിൻ്റെ ഒരു മാറ്റിന് കുറച്ചല്ലാതെ ആ ഒരു പ്രൈസിൽ വരുന്ന മീൻസ് നമുക്കത് കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾക്കത് അഫോർഡബിൾ ആണെന്ന് തീർച്ചയായിട്ടും തോന്നുന്നത്തക്ക രീതിയിൽ മാത്രമാണ് നമ്മുടെ ഐറ്റംസ് വരുന്നത്. സാരി ചുരിദാർ മെറ്റീരിയൽസ് ആണ് വരുന്നത്. അടിപൊളി വിചിത്രയുടെ സാരി വന്നിട്ടുണ്ട്. വിചിത്രയിൽ സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുള്ള സാരി, അത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എന്നൊക്കെ പറഞ്ഞ ഒരു പ്രൈസ് റേഞ്ചാണ്. അടുത്ത ദിവസം നമുക്ക്